നമസ്കാരം. എസ് എം എ ബാധിതനായ പതിനാലുകാരന്റെ ചികിത്സയ്ക്ക് പണം പിരിച്ചു നൽകിയ ചാരിറ്റി പ്രവർത്തകന് ഇന്നോവ ക്രിസ്റ്റ കാർ സമ്മാനമായി നൽകി രോഗിയുടെ കുടുംബം. സോഷ്യൽ മീഡിയയിലൂടെ ചാരിറ്റി നടത്തുന്ന അഡ്വക്കേറ്റ് shameer kunnamangalam എന്നയാൾക്കാണ് രോഗിയായ കുട്ടിയുടെ കുടുംബം കാർ സമ്മാനമായി നൽകിയത്. malappuram കൊണ്ടോട്ടിയിലാണ് പതിനാലുകാരന്റെ ചികിത്സയ്ക്കായി shameer kunnamangalam മൂന്ന് കോടിയോളം രൂപ പിരിച്ചു നൽകിയത്. സംഭവം വിവാദമാവുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയും ചെയ്തതോടെ കാർ തിരിച്ചു നൽകി ചാരിറ്റി പ്രവർത്തകൻ തടിയൂരുകയായിരുന്നു. എസ് എം എ ബാധിതനാണ് കൊണ്ടോട്ടി മുതുവല്ലൂരിലെ പതിനാലുകാരൻ. ഈ കുട്ടിയുടെ ചികിത്സയ്ക്കാണ് ചാരിറ്റി പ്രവർത്തകൻ shameer kunnamangalam പണം പിരിച്ചു നൽകിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച കൊണ്ടോട്ടി മുണ്ടകുളത്ത് നടന്ന ചടങ്ങിൽ നാട്ടുകാർ ഷമീർ കുന്നമംഗലത്തെ ആദരിച്ചു. ഈ ചടങ്ങിൽ വെച്ച് രോഗിയുടെ കുടുംബം ഷമീറിന് ഒരു ഇന്നോവ ക്രിസ്റ്റ സമ്മാനമായി നൽകുകയായിരുന്നു. ഇതാണ് വിവാദമായത്. സാമ്പത്തിക ശേഷിയില്ലെന്ന് പ്രചരിപ്പിച്ച കുടുംബം എങ്ങനെ വില കൂടിയ കാർ വാങ്ങി നൽകി എന്നതാണ് ആദ്യം ഉയർന്ന ചോദ്യം. പിരിച്ചെടുത്ത പണത്തിൽ നിന്നാണ് കാർ വാങ്ങിയതെന്ന ആരോപണവും പിന്നാലെ വന്നു. എന്നാൽ ചികിത്സയ്ക്കായി ലഭിച്ച തുകയിൽ നിന്ന് ഒരു രൂപ പോലും കാറിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് shameer kunnamangalam പറയുന്നത്. കുട്ടിയുടെ വീട്ടുകാരല്ല, കുടുംബാംഗങ്ങളാണ് തനിക്ക് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ ക്രിസ്റ്റ തന്നത്. ഇന്നോവ ക്രിസ്റ്റ വിവാദം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ സമ്മാനമായി കിട്ടിയ കാർ shameer kunnamangalam രോഗിയുടെ ബന്ധുക്കൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. ഇരുപത്തിയേഴിന് കൊണ്ടോട്ടി മുണ്ടക്കുളം മലബാർ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഷാമിൽ മോൻ ചികിത്സാ സഹായ സമിതിയുടെ കണക്കവതരണം ഷമീർ കുന്നമംഗലത്തിന് യാത്രയയപ്പ് ചടങ്ങിലാണ് കാറിന്റെ താക്കോൽ കൈമാറിയത്. ചടങ്ങിൽ Kondotty M L A T V Ibrahim അടക്കം പങ്കെടുത്തു. സംഭവം വിവാദമായതോടെ സമ്മാനം കൈപ്പറ്റിയ ഷമീർ കുന്നമംഗലത്തിനെതിരെ വിമർശനം രൂക്ഷമായിരുന്നു. വലിയ തുക ആവശ്യമുള്ള കുടുംബത്തിൽ നിന്നും വലിയ സമ്മാനം വാങ്ങിയതിനെ പലരും കമന്റിലൂടെ വിമർശിക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തികളിലൂടെ അർഹരായവർക്ക് വരെ സഹായം നൽകാൻ പൊതുജനം വിമുഖത കാണിക്കുമെന്നാണ് ഒരു കമന്റ്. അധികം പൈസ വന്നാൽ ആ പൈസ മറ്റു രോഗികൾക്ക് കൊടുക്കണം, അല്ലാതെ ആരാന്റെ പൈസ വാങ്ങിച്ച് ഇന്നോവ ഉരുട്ടലല്ല വേണ്ടതെന്നും കമന്റുകളുണ്ട്. അതേസമയം വിമർശനങ്ങൾക്ക് മറുപടിയുമായി shameer kunnamangalam രംഗത്തെത്തുകയും ചെയ്തു. കുട്ടിയുടെ ചികിത്സയ്ക്കായി പിരിച്ചെടുത്ത പൈസയിൽ നിന്നും ഒരു രൂപ പോലും കാറിനായി ഉപയോഗിച്ചില്ലെന്ന് ഷമീർ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു. ചടങ്ങിൽ തന്നെ തന്റെ കയ്യിലുള്ള ഇന്നോവ കാർ കമ്മിറ്റിയെ തിരികെ ഏൽപ്പിച്ചിരുന്നുവെന്നും ഷമീർ പറയുന്നു. സമ്മാനം തന്നപ്പോൾ എന്റെ വണ്ടി തിരികെ ഏൽപ്പിച്ചു. രണ്ട് വണ്ടിയുടെ ആവശ്യമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയുടെ താക്കോൽ എം എൽ എക്ക് തിരികെ നൽകി. പൊന്നുപോലെ കൊണ്ടു നടന്ന വണ്ടിയാണിതെന്നും ഷമീർ പറയുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനമായി നൽകിയ കാറിന്റെ വില. ആറ് ലക്ഷം രൂപ എന്റെ വണ്ടിക്ക് ലഭിക്കുമെന്നും ഷമീർ വ്യക്തമാക്കി. അഞ്ചു വർഷം മുൻപ് വാങ്ങിയ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണിത്. പിരിവിന് പോകുന്നത് എന്റെ വണ്ടിയിലായിരുന്നു. ടയർ ഇടയ്ക്ക് പഞ്ചറാകും, റിപ്പയറിങ്ങിന് കയറ്റും. ഇത് കമ്മിറ്റിക്കാർക്കറിയാം. കുടുംബത്തിന്റെ ആളുകൾ ചെറിയ പണം ഏറ്റെടുത്ത് സ്നേഹസമ്മാനമായി ഒരു കാറ് നൽകി. ആളുകൾ വിചാരിച്ചത് പുതിയ വണ്ടിയാണെന്നാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയാണെന്ന് പറഞ്ഞ് പ്രവർത്തനങ്ങളെ മോശമാക്കാൻ ശ്രമം നടത്തി. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടിയാണിത്. പൊതുപ്രവർത്തകന്റെ തലയിൽ കയറി ചവിട്ടിയാൽ എന്തുമാകാം എന്ന നിലപാട് മാറ്റണം. ചില ചാരിറ്റി പ്രവർത്തകർക്ക് അസൂയയാണെന്നും ഷമീർ വീഡിയോയിൽ പറയുന്നു. രോഗിയുടെ കുടുംബം പിരിവിട്ടാണ് തനിക്ക് കാർ സമ്മാനിച്ചതെന്നും അത് പുതിയ കാർ അല്ലെന്നും ഷമീർ പറയുന്നു. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ കാറാണ് തനിക്ക് സമ്മാനിച്ചതെന്നും ആളുകൾ പങ്കുവച്ച ചിത്രത്തിലുള്ള ജസ്റ്റ് ഡെലിവേർഡ് എന്ന രേഖപ്പെടുത്തിയ കാറ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഷമീർ വ്യക്തമാക്കി.